Malayali serial ആരാധകർക്ക് ഏഷ്യാനെറ്റിൽ വളരെയധികം ഇഷ്ടപ്പെട്ടു വരുന്ന പുതിയ പരമ്പരയാണ് etho janma kalpanayil എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് ഈ പരമ്പര കുതിച്ച് എത്തിയിരിക്കുകയാണ്. പരമ്പരയിൽ ഇപ്പോൾ നിർണായക തീരുമാനവുമായി മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് ശ്രുതി. ഇനിയും അശ്വിൻ്റെ തീരുമാനങ്ങൾക്കനുസരിച്ച് മുന്നോട്ടു പോകാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുന്ന ശ്രുതി ഇതേ തുടർന്ന് അശ്വിൻ്റെ വീട്ടിലേക്ക് വന്ന് റെസിഗ്നേഷൻ നൽകിയിരിക്കുകയാണ്. വീട്ടുകാരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കുന്ന ശ്രുതി താനൊരു അടിമയല്ല എന്നും തനിക്ക് നൽകിയ ജോലി ആത്മാർത്ഥമായി ചെയ്തിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയും ഇനിയും തനിക്ക് വില നൽകാത്ത മുതലാളിയായ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ഇതേസമയം അശ്വിൻ്റെ സഹോദരി വന്ന് കാര്യങ്ങൾ ശ്രുതിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ശ്രുതിയും അശ്വിനും ഒരേ സ്വഭാവമാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ് അശ്വിൻ്റെ സഹോദരി. ഇതേ തുടർന്ന് ശ്രുതിയെ മിസ് ചെയ്ത് തുടങ്ങുകയാണ് അശ്വിൻ. ഇതിനിടയിലാണ് ശ്രുതിയുടെ സഹോദരി ലയയെ അശ്വിൻ്റെ സഹോദരൻ പ്രണയിക്കുന്നത്. ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അശ്വിനെ. Do like, share and subscribe.